ബംഗ്ലാദേശിൽ ആഭ്യന്തര കലാപം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുന്നു. ധാക്കയിലും ചിറ്റഗോങ്ങിലും തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ അതിക്രമം തുടരുകയാണ്. അക്രമികളെ ഭാരതവിരുദ്ധ മുദ്രാവാക്യം മുഴക്കിയാണ് ആക്രമണം നടത്തുന്നത്. മാധ്യമ സ്ഥാപനങ്ങളും അവാമി ലീഗ് പാർട്ടി ഓഫീസും അക്രമികൾ തീവച്ചു നശിപ്പിച്ചു. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സമുദ്ര അതിർത്തിയിൽ ഭാരതം പട്രോളിംഗ് ശക്തമാക്കി. വിവരങ്ങൾ ജിഷ്ണു കൃഷ്ണൻ നൽകും. ജിഷ്ണു, അതായത് ഒരു ആഭ്യന്തര കലാപം അതിനുവേണ്ടി വിരൽ ചൂണ്ടുന്നത് ഭാരതത്തിന് നേരെയാണ്. മുദ്രാവാക്യങ്ങൾ ഭാരത വിരുദ്ധമാണ്. എന്തുകൊണ്ട് ഷെയ്ഖ് ഹസീനയ്ക്ക് നിങ്ങൾ ഇപ്പോഴും താവളമൊരുക്കുന്നു, എന്തുകൊണ്ട് വിട്ടയക്കുന്നില്ല എന്ന ചോദ്യങ്ങൾ. പക്ഷേ അതൊക്കെ നയതന്ത്രപരമായി ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണെന്നിരിക്കെ ഈ മുഹമ്മദ് യൂനുസിനെ പോലെ പാവ സർക്കാരിനെ നയിക്കുന്നവർക്ക് അവർ കണ്ണടച്ചിരിക്കുകയും ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ അവിടുത്തെ ഭരണമേറ്റെടുത്ത് പ്രതികരിക്കുകയും ചെയ്യുന്നു. അതായത് എതിരിടുന്നതാരാണോ അവരെയൊക്കെയും ഇല്ലാതാക്കുക എന്ന തന്ത്രമാണ് അവിടെ പയറ്റുന്നത്. കഴിഞ്ഞ വർഷം ഒരു ഹിന്ദു യുവാവിനെ കൊന്നു എന്ന വാർത്ത പോലും പുറത്തു വരുന്നുണ്ട്. അങ്ങനെ അക്രമം അഴിച്ചുവിടുകയാണോ കലാപകാരികൾ?
ഷാജ, ബംഗാളിൽ ആഭ്യന്തര കലാപം രൂക്ഷമാവുകയാണ്. നേരത്തെ ഷെയ്ഖ് ഹസീന സർക്കാരിനെതിരെ വിദ്യാർത്ഥികൾ ആരംഭിച്ച പ്രതിഷേധം ജമാഅത്തെ ഇസ്ലാമിയും അതിന്റെ വിദ്യാർത്ഥി സംഘടനയും ഏറ്റെടുത്തുകൊണ്ട് അതൊരു തീവ്ര ഇസ്ലാമിക കലാപം, ഹിന്ദു വിരുദ്ധ കലാപം, ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വിരുദ്ധ കലാപമായി മാറിയിരുന്നു. നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. അതിന്റെ ഫലമായി ഷെയ്ഖ് ഹസീനയ്ക്ക് രാജിവെച്ച് ഭാരതത്തിലേക്ക് അഭയം പ്രാപിക്കേണ്ടി വന്നു. പിന്നീട് ഒരു ചെറിയ ഇടവേളയിൽ ബംഗ്ലാദേശിൽ ഇത്തരത്തിലുള്ള കലാപങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ ഷെയ്ഖ് ഹസീന വിരുദ്ധ കലാപത്തിന് നേതൃത്വം നൽകിയിരുന്ന അവിടുത്തെ തീവ്ര ഇസ്ലാമിസ്റ്റ് നേതാവായിട്ടുള്ള ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ മരണം സംഭവിച്ചതോടുകൂടിയാണ് വീണ്ടും ബംഗ്ലാദേശ് കലാപ കലുഷിതമാകുന്നത്. ഈ ഉസ്മാൻ ഷെരീഫ് ഹാദി എന്നുള്ളത് അവിടെ തീവ്ര ഇസ്ലാമിസ്റ്റ് നേതാവ് എന്നതിനപ്പുറത്തും ഭാരത വിരുദ്ധ നിലപാടുകൾ തുടർച്ചയായി സ്വീകരിക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും ഭാരതീയർക്കെതിരെയും ഹിന്ദു സമൂഹത്തിനെതിരെയും എല്ലാം തന്നെ വിദ്വേഷ പ്രസംഗങ്ങളും പ്രകോപനപരമായ പ്രസംഗങ്ങളും തുടർച്ചയായി നടത്തുന്ന ആളാണ് ഈ ഷെരീഫ് ഉസ്മാൻ ഹാദി. ഇയാളെ ഡിസംബർ 12-ന് ധാക്കയിൽ വെച്ച് അജ്ഞാത സംഘം വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വിദഗ്ധ ചികിത്സയ്ക്കിടെ സിംഗപ്പൂരിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. ഇതേ തുടർന്ന് ബംഗ്ലാദേശിൽ തെരുവിലിറങ്ങിയ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ധാക്കയിലും ചിറ്റഗോങ്ങിലും ഉൾപ്പെടെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം തന്നെ വീടുകളും കച്ചവട സ്ഥാപനങ്ങളും മാധ്യമ സ്ഥാപനങ്ങൾക്കുമെല്ലാം തീവച്ച് നശിപ്പിച്ചു. ഒരാളുടെ മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിരവധി പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഈ ആഭ്യന്തര കലാപത്തിൽ കൃഷ്ണരാജ് ചൂണ്ടിക്കാട്ടിയതുപോലെ ബംഗ്ലാദേശിനകത്ത് നടക്കുന്ന കലാപത്തിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ മുഴക്കുന്ന മുദ്രാവാക്യം മുഴുവൻ ഭാരതത്തിനെതിരെയാണ്. ഭാരതത്തിന്റെ എംബസി ആക്രമിക്കും, ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമായിട്ടുള്ള വടക്ക് കിഴക്കൻ മേഖല, അസാമും മണിപ്പൂരും ത്രിപുരയും എല്ലാം ഉൾപ്പെടുന്ന വടക്ക് കിഴക്കൻ മേഖലയെ ഭാരതത്തിൽ നിന്ന് വേർപെടുത്തും തുടങ്ങിയിട്ടുള്ള പ്രകോപനപരമായ ഭാരതത്തെ പ്രകോപിപ്പിക്കുന്ന പ്രസ്താവനകളാണ് മുദ്രാവാക്യങ്ങളാണ് ഈ തെരുവിലിറങ്ങുന്ന തീവ്ര ഇസ്ലാമിസ്റ്റ്.
കലാപം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. ധാക്കയിലും ചിറ്റഗോങ്ങിലും തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ അതിക്രമം തുടരുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിഷ്ണു കൃഷ്ണൻ.